ഹായ്, സൂപ്പർ കാറ്റ്. ഹായ് ഗെയ്സ്, എല്ലാവർക്കും Surya Electronics ഇന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് GTRACK എന്ന ഒരു കമ്പനിയുടെ പ്രോഡക്റ്റുമായിട്ടാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ്. ഇതൊരു GTRACKിന്റെ റീചാർജബിൾ ഫാൻ ആണ്. ഇത് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ ഫാൻ AC-യിലും DC-യിലും വർക്ക് ചെയ്യുന്നതാണ്. ഇതിന് 2 സ്പീഡ് കൺട്രോൾ ആണ് ഉള്ളത്. USB mobile ചാർജറും സോളാർ ചാർജറും ഉണ്ട്. കൂടാതെ ഇതിന്റെ കൂടെ 2 LED ലൈറ്റുകളുമുണ്ട്. കൂട്ടുകാരെ, നമുക്കിത് ഇനി ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ റീചാർജബിൾ ഫാൻ. ഇതിനകത്ത് 2 ഭംഗിയുള്ള ലൈറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. നമ്മുടെ ബെഡ്റൂമുകളിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ലൈറ്റാണ് ഇതിലുള്ളത്. നമുക്കിതിന്റെ ഫാൻ ഓണാക്കി നോക്കാം. ഹായ്, സൂപ്പർ കാറ്റ്. ഇതില് USB port നൽകിയിരിക്കുന്നത് നമ്മുടെ മൊബൈലുകൾ ചാർജ് ചെയ്യാൻ വേണ്ടിയാണ്. നമുക്ക് ഇതിലൊന്ന് ഈ കേബിള് കുത്തി നോക്കാം. ഇത് മൊബൈലിലേക്ക് കണക്ട് ചെയ്ത് നോക്കാം. നമ്മുടെ ഐഡിയ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഈ ഫാനിന്റെ AC cable നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ റെഡ് ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ റീചാർജിങ് ആണ്. 12 വോൾട്ടിന്റെ സോളാർ പാനലിൽ ഇത് വർക്ക് ചെയ്യും. സോളാർ പാനൽ കണക്ഷൻ ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് 12 വോൾട്ടിന്റെ DC adapter ആണ്. ഇതാണ് 12 വോൾട്ട് സോളാറിന്റെ കണക്ഷൻ. നമുക്കിത് കണക്ട് ചെയ്ത് നോക്കാം.
ഇനി നമുക്ക് ഓണാക്കി നോക്കാം. റെഡ് ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ DC-യിൽ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങളോട് പറയാനുള്ളത് ഇതിൻ്റെ പ്രൈസാണ്. ഇതിൻ്റെ വില 3300 ആണ്. ഇത് നമ്മുടെ സ്വന്തം ഷോപ്പായ സൂര്യ ഇലക്ട്രോണിക്സിൽ ചെന്നാൽ നിങ്ങൾക്ക് കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye bye, see you.
Over the edge, feel like I'm floating through the air. The pain I felt is paid for, all is said and done. Oh, I am restricted, fixed upon the web. I need.